എന്നെ ഓ കിളിപ്പട്ടീന്ന് പറ, എന്താ കഥ. ഒന്നുകൂടെ വെള്ളത്തിട്ട് മുക്കും, അത്രേ ഉള്ളൂ സംഭവിക്കുക. നോക്കിയാ എന്റെ മേലെ എന്താ അതിന്റെ എന്ത് പറ്റി സൂസി? അയ്യോ ഓ പൂമ്പാറ്റേനെ തല്ലി ഒരെണ്ണത്തെ.
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് സൂസിനെയും മോസിനെയും കൊണ്ട് തോട്ടിൽ പോയി കുളിക്കുക എന്നുള്ളതാണ്. കുളിക്കുക എന്നല്ല, കുളിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ ഇവരെ അത് കുളിയായിട്ടല്ല കാണുന്നത്, വേറെ എന്തൊക്കെയായിട്ടാണ് കാണുന്നത്. വൃത്തിയായിട്ട് കുളിക്കുകയൊന്നുമില്ല, പക്ഷേ എൻജോയ് ചെയ്തിട്ട് ഇങ്ങ് പോരും. അപ്പോൾ ഇന്ന് അങ്ങനെ കുറച്ച് എൻജോയ്മെൻറ്റ് ആണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
അത് തലയുടെ
കാണാം നമുക്ക് എങ്ങനെയാണ് അവരുടെ കുളിയും നനയുന്നൊക്കെ. ഇതിപ്പോൾ ഞാനൊരു ചകിരിയുടെ ഒരു കഷ്ണം എടുത്തിട്ട് കൊടുത്ത് അവർക്ക് എൻജോയ് ചെയ്യാം, കളിക്കാനായിട്ട് ഒന്നുമില്ലല്ലോ കളിക്കാൻ. അപ്പോൾ ഇതൊക്കെ അവരുടെ എൻ്റർടൈൻമെൻറ്റ്, ഇതൊക്കെയാണ് അവരുടെ സന്തോഷങ്ങൾ. കളിക്കട്ടെ. എന്നും ഇതുപോലെ ചുള്ളിക്കമ്പോ ചകിരിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതും കടിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരുന്നോളും. ഈ സൂസിയുടെയും മോസിയുടെയും ബന്ധം എന്താണെന്ന് അറിയത്തില്ലാത്തവർക്ക് പറഞ്ഞു തരുവാണേ. സൂസി 8 വർഷം കാത്തിരുന്നിട്ടുണ്ടായ കുഞ്ഞാണ് മോസി. അപ്പോൾ ഒരു ഒറ്റ മോളായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ആർക്കും അതിനെ കൊടുത്തില്ല. അങ്ങനെ ഇവിടെ തന്നെ സൂസിക്കൊരു കൂട്ടിനായിട്ട് മോസിനെ നിർത്തി. അപ്പോൾ മോസിക്ക് ഒരു 1.5 വയസ്സ്, സൂസിക്ക് 8 വയസ്സ്, അല്ല 8 അല്ല 9 വയസ്സായി.
മോശി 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 വാ മോസി, ബാ കുളിക്കാൻ പോയെ.
അപ്പോൾ കാണാം.
മോസിയേ വാ, കുളിക്കാൻ പോവാ, വാ കുളിക്കാൻ, കുളിക്കാൻ വാ, കുളിക്കാൻ പോവാം, കുളിക്കാൻ പോവാം. അപ്പിടാനാണോ?
ഇത് സൂസിയുടെ മെയിൻ ടോയ്ലറ്റാണ്. ഈ കരിയിലയും പുല്ലും എവിടെ കണ്ടാലും അവിടെ ഇരുന്ന് സൂസി അപ്പിയിടും. ഇടട്ടെ.
ഇനി അപ്പിടുന്നുണ്ടോ? ഇനി അപ്പിടുന്നുണ്ടോ? അപ്പി അപ്പി. ഇതാണ് ഞാൻ പറഞ്ഞ പ്രാവ് പൂ, കൊക്കിനെ പോലെ ഇരിക്കുന്ന പൂ, കൊക്കുപൂ, കൊക്കുപൂ, കൊക്കുപൂ. ഓ എല്ലാ കേസും പിടിക്കുന്നുണ്ട്,
മോസിനെ ഞങ്ങൾ ചെറുപ്പം മുതലേ അഴിച്ചു വിട്ട് പഠിപ്പിച്ച കാരണം മോസിക്ക് എല്ലാ വഴിയും കറക്റ്റായിട്ട് അറിയാം.
എല്ലാ കേസും പിടിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഒരു പരിധി വിട്ട് പോകത്തുമില്ല. പക്ഷെ സൂസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലൂടെ നമ്മൾ പുതിയതായിട്ട് വന്നതല്ലേ, അപ്പോൾ സൂസിക്ക് പഴയ വീടുമായിട്ട് അത്ര അറിയാവുന്നത്. അപ്പോൾ സൂസി ഇവിടെ വന്നിട്ടുണ്ട് അഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഏത് വഴിയാണ് പോകുന്നതെന്നൊരു ഐഡിയ ഇല്ല.
അവിടെയാണ് നമ്മുടെ വീട്. അയ്യോ വീട് കാണിച്ചു തരാം. വീടിൻ്റെ താഴോട്ട് നമ്മുടെ തോട്.
ഇവിടെ കൂടെ നടക്കടി, വഴി കൂടെ നടക്കടി. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ പൂ. ഇതുകൊണ്ട് നമ്മൾ പേനിങ്ങനെ രണ്ടും കൊണ്ട് ഇങ്ങനെ പേൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് പണ്ടിങ്ങനെ ഇത് പിടിച്ച് ഞെക്കുമായിരുന്നു. ഇങ്ങനെ ഒരു ഒച്ച കേൾക്കും. അല്ലേടി വന്നേ സൂസി. കണ്ണുമുന്തിരി കാലുമുള്ളരി കുഞ്ഞനമ്പിളി മിഴിയഴകിന് മുത്താണ്. മോശം ഓടി പോവരുതേ. കുഴിച്ചു മുള്ളുന്നു. ഈ തോടിച്ചിരി പ്ലാസ്റ്റിക് ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ തവണ വരുമ്പോഴും എടുത്ത് പെറുക്കി വെക്കുന്നു, പക്ഷെ പിന്നെ അത് ഇത് അടപ്ലാവ്. ഇതെന്ത് മരമായിരുന്നു? മഹാഗണിയാണ്. അവിടെ ഒരു മാവുണ്ട്. വലിക്കല്ലേ സൂസി? സൂസി എന്താ ഈ കാണിക്കുന്നതെന്ന് തമ്പുരാൻ. മോസി മോസിക്ക് ആ ആ ചില്ലറ ഇളക്കമാണോ? Helicopter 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 Mosi up up Mosi Mosi up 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 Mosi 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 Mosi. അപ്പിടാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വെള്ളം കുടിക്കുവാണോ? വെള്ളം. ഓ കിളിപ്പട്ടീന്ന് പറ. എന്താ കഥ? ഭ്രാന്താ പാന്താണോ ഓടി നിനക്ക്? പാന്താണോ? എന്റെ പൊന്നടാ. ഏ വാ കുളിച്ചോ. അതിന് വെള്ളം ഏത് മണ്ണ് ഏത് തിരിച്ചറിയാൻ എനിക്ക്. ഡി ഈ സൈഡിലോട്ട് പോവാടി, ചാടി കേറിച്ചോടി. ഹെലികോപ്റ്റർ. ഇത് എങ്ങോട്ടാ ഈ കേറി പോന്നത്? അമ്മ വരട്ടെ, കിട്ടും. അമ്മയോട് പറഞ്ഞു കൊടുക്കട്ടെ, പറഞ്ഞു കൊടുക്കട്ടെ. കുറച്ചുകൂടെ നല്ല സ്ഥലം.
കമ്മണി ഇത് മീനുണ്ട്. എന്നെ ആലോചിച്ചണേ, മോൾ അവിടെ തന്നെ ഉണ്ട്. തന്നെ കുളിക്കാന്ന് വെച്ചോ ഇന്ന്? തന്നെ കുളിക്കാന്ന് വെച്ചോ? എന്താ അതിന്റെ മേത്തെ ചെളി നോക്കി. അമ്മ ഇരുന്നുണ്ട്. എന്തോ സാധനം പിറക്കിക്കൊണ്ട് പോയത്. ഇങ്ങോട്ട് വാ, വലിച്ച് വലിച്ച് മടുത്തു. ഇങ്ങോട്ട് വാ. മോസിതാ. നാ, നാ മോസി. അവിടെ കുമ്മാടി, കുമ്മാടി. നിന്നെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം ഞാൻ കുറെ നാളായിട്ട് വിചാരിച്ചു. ഒന്നുമില്ല, സോപ്പ് വെക്കുന്നു, കുളിക്കുന്നു, സോപ്പ് വെക്കുന്നു, കുളിക്കുന്നു. വീഴല്ലേ. ഈ പുല്ലിന്റെ കായ ഇങ്ങനെ പിടിച്ചിട്ട് അത് കട്ട പിടിച്ചെടുക്കണം.
ആ കായ.
അതും കൂടെ എനിക്ക് അന്ന് മുറിക്കാണ്ടായിരുന്നുള്ളൂ. അതാ ഞാൻ മമ്മിയോട് പറഞ്ഞത്. അതും കൂടെ
മുറിച്ചാലും ഇട്ട് കഴിയുമ്പോ വീണ്ടും എന്തൊക്കെ ചാടുമല്ലേ?
അതിപ്പോ തന്നെ ആടും. അപ്പൊ തന്നെ നോക്കിക്കോ, കുടയാനുള്ള തോന്നൊന്നുമില്ലേ. സൂസിയുടെ വയറിന്റെ അടിയിൽ ഞാനിപ്പോ അതിന്റെ കട്ട വലിച്ചു പറിച്ചെടുക്കാം.
പിന്നെ എന്നാലും അവർക്കത് കഴിയുമ്പോൾ അവർക്ക്
കുളിച്ച് മോസീനെ ഞാനിപ്പോ ഒന്നുകൂടെ വെള്ളത്തിട്ട് മുക്കും. അത്രയേ ഉള്ളൂ സംഭവിക്കുക. നോക്കിയാ എന്റെ മേള് എന്താ അതിന്റെ സ്വഭാവം.
അതാ എനിക്ക് എന്റെ ഇഷ്ടപ്പെടാത്തതിന്റെ കാരണം.
മോശം ഒട്ടും പേടിക്കണ്ട കേട്ടോ. അമ്മ മറ്റേ സിനിമയ്ക്കകത്ത് നയൻതാരയുടെ ചുറ്റും, നയൻതാരല്ല തമന്നയുടെ ചുറ്റും ബട്ടർഫ്ലൈ ഇങ്ങനെ പറക്കുന്ന കണ്ടിട്ടുണ്ടോ? ബാഹുബലിക്ക് അത്. ഓ പൂമ്പാറ്റേനെ തല്ലി ഒരെണ്ണത്തെ. മറ്റേ എടാ സൂസിയുടെ കെയർ നോക്കിക്കേ. കണ്ടോ, നന്ദിയുണ്ടോ നോക്കു. മമ്മിയുടെ ശ്രദ്ധ നോക്കിക്കേ. അയ്യയ്യോ സൂസി, അയ്യോ സൂസി നോക്കിയേ.
ഇങ്ങനെ നിങ്ങളെ ഭേദമെന്ന് ഞാൻ പറയുന്നേ.
അയ്യോ അയ്യോ, എന്ത് പറ്റി സൂസി? ഷോ, അയ്യോ സൂസി, എന്ത് പറ്റി സൂസി? അയ്യോ അയ്യോ, മമ്മിക്ക് എന്നാ പറ്റി? മമ്മിക്ക് എന്നാ പറ്റി?
കുളിക്കാൻ ഇറങ്ങില്ല,
അയ്യോ മമ്മിക്ക് എന്നാ പറ്റി സൂസി?
ആരും എടുത്തിട്ട് പോകുന്നില്ല.
സോ സൂസി, ഓ എന്നാ പറ്റി സൂസി? ഷോ എന്നാ പറ്റി മമ്മിക്ക്?
ഇത്ര സ്നേഹം
മമ്മിക്ക് എന്നാ പറ്റി സൂസി?
മേലെ കഴിയുക.
ഷോ എന്തു മമ്മി അയ്യോ അയ്യോ എന്ന് വെച്ചേ മമ്മി. അയ്യോ സൂസി, അയ്യോ സൂസി, അയ്യോ സൂസി, പാവം. ഒന്നുമില്ല സൂസി. കണ്ടോ അതിന്റെ സ്നേഹം കണ്ടോ? മോസിയും വലിച്ചിടരുതേ, എനിക്ക് അത്ര ആരോഗ്യമുള്ളേ. വീട്ടിൽ ചെന്നിട്ട് ഒന്നുകൂടെ കുളിപ്പിക്കേണ്ട അവസ്ഥയായി ഇപ്പൊ നിലവില്. കുളിയല്ല, ഇത് വെറുതെ തോട്ടി ചാട്ടമായിരുന്നു, കുളിയൊന്നും ആയിട്ടില്ല. അമ്മീ സൂസിയുടെ സോപ്പ് എടുത്തോ? അവിടെ ഉണ്ടോ? ഇതിന്റെ ഭ്രാന്താണോ നിനക്ക്? ഭ്രാന്താണോ? ഭ്രാന്താണോടി? എന്നിട്ടാ ഇവിടെ നമുക്ക് അതിൻ്റെ ഇടയ്ക്കൂടെയും കയറി പോകാം. ഇവിടെ ഒരു സ്റ്റെപ്പ് അപ്പം ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മുകളിൽ കൂടെ കയറാം. സൂസി കൊണ്ടതുകൊണ്ട് നമുക്ക് മുകളിൽ കൂടെ കയറാം, റോഡിലൂടെ കയറാം. ഒന്ന് വരാവോ? ആ മൈൻഡാക്കണ്ട സൂസി. ഓടിയോ, വണ്ടി വരുന്നതിൻ്റെ ഇപ്പുറം ഓടിയോ, വണ്ടി വരുന്നതിൻ്റെ ഇപ്പുറം ഓടിയോ. എൻ്റെ റോട്ടിൽ കൂടെ ഓടി ഓടി ഓടി. വണ്ടി കിളിപ്പെട്ടി കേറ്.
ഓ, കൂടിൻ്റെ അകത്ത് നിറയെ ചകിരി പറിച്ചിട്ടേക്കുമല്ലേ. കേറിക്കേ. അതിൻ്റെ കൂടെ വേറൊരു ചകിരി ഒന്ന് പോരാഞ്ഞിട്ട്. അങ്ങനെ സൂസിനെ മോസിനെ കുളിപ്പിച്ച് കഴിഞ്ഞ് സൂസി ഉണങ്ങാൻ വേണ്ടി അവിടെ ആ തുണിയെ കിടന്നു സ്വന്തം സെറ്റായിക്കോളും. നമ്മൾ തോർത്തേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും സ്വന്തം ചെയ്തോളും. അങ്ങനെ കുളിസിയും കഴിഞ്ഞ് അതൊക്കെ മതിയെന്ന് വെച്ച് ആഴ്ചയിൽ ഒരു തവണ എന്തായാലും ഇങ്ങനെ ചെയ്യുന്ന എന്തായാലും ഇവർ അലമ്പോ.